ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 39ഉം 40ഉം തിരുവചനങ്ങൾ. അവനെ ഒരു അശുദ്ധാത്മാവ് പിടികൂടുന്നു. അപ്പോൾ അവൻ പെട്ടെന്ന് നിലവിളിക്കുന്നു. നുരയും പതയും പുറപ്പെടുന്നതുവരെ അതവനെ ഞെരുക്കി പീഡിപ്പിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്നു. അതവനെ വിട്ടുമാറുന്നുമില്ല. അതിനെ പുറത്താക്കാൻ ഞാൻ നിൻ്റെ ശിഷ്യന്മാരോട് അപേക്ഷിച്ചു, എന്നാൽ അവർക്ക് സാധിച്ചില്ല. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. നാം ഓരോരുത്തരെയും അന്നും ഇന്നും ഞെരുക്കി പീഡിപ്പിക്കുന്ന ദുഷ്ടാത്മാവ്. കർത്തൃപ്രാർത്ഥനയിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന യേശു പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനയിൽ നാം എന്നും എപ്പോഴും ഉരുവിടുന്ന രണ്ട് കാര്യം: പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ തിന്മപ്പെട്ടവനിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ എന്ന പ്രാർത്ഥന. ഇവിടെ ആ പിതാവിന് തൻ്റെ ഏക മകന് വന്നു ചേർന്ന ദുരാവസ്ഥയിൽ തൻ്റെ മകനെ നിലവിളിപ്പിക്കുന്ന, നുരയും പതയും പുറപ്പെടുവിപ്പിക്കുന്ന, തൻ്റെ മകനെ പരിക്കേൽപ്പിക്കുന്ന ആ അശുദ്ധാത്മാവിൻ്റെ ശല്യം കാരണം താൻ യേശുവിനെ തേടി കുറേ നടന്നുവെങ്കിലും കാണുവാൻ സാധിക്കാത്ത സമയം യേശുവിൻ്റെ ശിഷ്യന്മാരുടെ അടുത്ത് ആ പിതാവ് തൻ്റെ സങ്കടം അറിയിക്കുകയും എന്നാൽ ആ ശിഷ്യന്മാർ ആ അശുദ്ധാത്മാവിൻ്റെ ശല്യത്തിൽ നിന്നും തൻ്റെ മകനെ രക്ഷിക്കുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടു എന്നുമുള്ള ദുഃഖം യേശുവിൻ്റെ സന്നിധിയിൽ തനിക്ക് ലഭിച്ച ആ അല്പസമയത്തിൽ ഒരു സങ്കടമായി ഉണർത്തുന്ന ഒരു പിതാവ്. തൻ്റെ മകനെ പിടിച്ചുകെട്ടുന്ന ശക്തി അതെത്ര ആഴത്തിലുള്ളതാണെങ്കിലും അവയെ വിട്ടുമാറിപ്പിക്കുവാൻ കഴിയുന്ന ഒരേ ഒരു നാമം യേശുവിൻ്റേതാണെന്ന ബോധ്യം നമുക്ക് കാണിച്ചു തരുന്ന ഒരു പിതാവ്. ഇന്ന് നമ്മുടെ ജീവിതത്തിലും ചില ബന്ധനങ്ങൾ നമ്മെ വരിഞ്ഞു മുറുക്കുന്നുണ്ടാകാം. ചില ഓർമ്മകൾ നമ്മെ വീണ്ടും വീണ്ടും വേട്ടയാടുന്നുണ്ടാകാം. നമ്മുടെ ജീവിതം എക്കാലവും നിയന്ത്രണത്തിലാക്കി നമ്മെ ഒരു അടിമയാക്കി നിർത്തുന്ന ദുഷ്ടാത്മാവ്, ലഹരിയുടെ അടിമത്വത്തിൽ കുറ്റബോധം, നിരാശ, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ, നമുക്ക് നമ്മെ തന്നെ രക്ഷിക്കുവാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് വേദനയോടെയുള്ള നമ്മുടെ സഹായത്തിനായുള്ള നിലവിളി നമ്മിൽ നിന്നും പുറത്തു വരാത്ത വിധത്തിൽ അഗാധ വിഷാദത്തിലേക്ക് നമ്മെ തള്ളിവിടുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന നമ്മിൽ ചിലരെങ്കിലും, ആത്മഹത്യയുടെ വക്കുവരെ ചിലരെയെങ്കിലും എത്തിക്കുന്ന ദീർഘകാല ദുഷ്ടാത്മ ബന്ധനം, ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ തകർക്കുന്ന ദുഷ്ടാത്മാവിൻ്റെ ലക്ഷ്യം ഒരാളുടെ പൂർണ്ണ പതനമാണ്, പൂർണ്ണ നശിപ്പിക്കലാണ്.
എന്നാൽ ഇന്ന് നാം വായിച്ചു കേട്ട, നാം പരിചയപ്പെട്ട ആ പിതാവിനെപ്പോലെ ആത്മവിശ്വാസത്തോടെ, ഉത്തമ ബോധ്യത്തോടെ എന്നെ പിടിച്ചുകെട്ടുന്ന ശക്തി അത് എത്ര ആഴത്തിലുള്ളതാണെങ്കിലും ആ ശക്തിയെ തോൽപ്പിക്കാൻ ഞാൻ വിളിച്ചപേക്ഷിക്കേണ്ട ഒരേ ഒരു നാമം യേശുനാമം എന്ന ഉത്തമ ബോധ്യത്തിൽ വിട്ടുമാറാത്തതൊന്നും യേശുവിൻ്റെ മുന്നിൽ നിലനിൽക്കില്ല എന്ന് നമുക്ക് കാണിച്ചു തന്ന ആ പിതാവിൻ്റെ ജീവിത സാക്ഷ്യത്തിൻ്റെ മാധുര്യത്തിൽ നാം ഓരോരുത്തർക്കും യേശുവിനെ ആശ്രയിക്കാം, യേശുവിനെ വിളിച്ചപേക്ഷിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.